congress പ്രസ്ഥാനത്തിന്റെ പ്രത്യയശാസ്ത്രത്തോട് ഐക്യപ്പെടാൻ സന്നദ്ധതയുള്ള ഒരാളും രാഷ്ട്രീയമായി അനാഥമാവില്ല, ഇതൊരു ഉറപ്പാണ്. ഇത് സന്ദീപ് വാര്യർ ഇപ്പോ ഇട്ട പോസ്റ്റാണ്. ഇതൊരു BJPയിലെ അസംതൃപ്തർക്കുള്ള ഒരു സന്ദേശം തന്നെയല്ലേ?
തീർച്ചയായിട്ടും പാർട്ടി നിലവിൽ വന്നിട്ട് ഇപ്പോ ഏതാണ്ട് 44-45 വർഷമാവുക. BJP, കേരളത്തിലെ BJP സമാനമായ സാഹചര്യങ്ങളിലൊന്നും തന്നെ കടന്നുപോയിട്ടില്ല. ആകെ കൂടി BJPക്കകത്തൊന്ന് അറിയപ്പെടുന്ന ഒരു നേതാവ് പുറത്തു പോയത് പാർട്ടിയുടെ ആദ്യ പിന്നെ പ്രസിഡന്റായിരുന്ന K Ramanpillai party വിട്ടുപോയതാ. പിന്നീട് പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയ PP മുകുന്ദന്റെ സംഭവങ്ങളുമാണ് കേരളത്തിൽ BJPക്കകത്തൊരു പ്രതിസന്ധി ഉണ്ടാക്കിയ ഒരു ഘട്ടം എന്ന് പറയുന്നത്. അതിനുശേഷം അങ്ങനെ BJPക്കകത്തൊന്നും ആരും പുറത്തു പോവുകയോ പുറത്താക്കുകയോ ഒന്നും ചെയ്ത സംഭവങ്ങളില്ല. പക്ഷെ അതല്ല, സന്ദീപ് വാര്യരുടെ ഈ ഉപതെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ സന്ദീപ് വാര്യർ പുറത്തു പോവുകയും സന്ദീപ് വാര്യർ കോൺഗ്രസിൽ ചേരുകയും കോൺഗ്രസിനകത്ത് കിട്ടിയ BJP നേതാവായ സന്ദീപ് വാര്യർ കിട്ടിയ സ്വീകാര്യത അത് ഒരു പുതിയ ഒരു പ്രതിഭാസമാണ്. സാധാരണഗതിയിൽ കോൺഗ്രസിനകത്തേക്ക് അങ്ങനെ വരുന്നവരെ ഒന്നും വലിയ തോതിൽ പരിഗണിക്കുകയൊന്നും ചെയ്യുന്നില്ല മുന്നണിക്കകത്ത്.
മുന്നണിക്കകത്തും ലീഗ് ഉൾപ്പെടെ.
അപ്പോ ആ സന്ദീപ് വാര്യർ, യുവ നേതാവായ സന്ദീപ് വാര്യർ കിട്ടിയ ഒരു സ്വീകാര്യത ഒരു പുതിയൊരു രാഷ്ട്രീയ സാഹചര്യമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അദ്ദേഹത്തെ ഉപയോഗിച്ച് congress BJP നാളെ പിടിക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമമാണ്. സാധാരണ കോൺഗ്രസിന് അങ്ങനെ ഒരു സംവിധാനമേ കേരളത്തിലില്ല. ഏതാ ഈ മറ്റു രാഷ്ട്രീയ പാർട്ടി നാളെ ഓടിച്ചിട്ട് പിടിക്കുക, ചാക്ക് കയറ്റിക്കൊണ്ടുവരിക, അതൊന്നും കോൺഗ്രസിനകത്ത് ഇവിടെ ഇല്ല. കാരണം കോൺഗ്രസ്സുകാർക്ക് അങ്ങനെ ഒരു കാര്യം ദഹിക്കുന്ന കാര്യമില്ല. കാരണം അവരുടെ ഒരു പൊതു മാനസികാവസ്ഥ എന്ന് പറയുന്നത് ബസ്സിൽ കയറിയ യാത്രക്കാരന്റെ മാനസികാവസ്ഥ, ഞങ്ങൾ മാത്രം മതി, ഇനി ആരും വരണ്ട, അതാണ് പൊതുവെ. പക്ഷെ ഇന്ന് അതല്ല. സന്ദീപ് വാര്യർക്ക് ഈ പുതിയ കോൺഗ്രസിന്റെ നേതൃത്വം, പ്രത്യേകിച്ച് സുധാകരനും സതീശനും സന്ദീപ് വാര്യർക്ക് ഒരു ബ്ലാങ്ക് ചെക്ക് കൊടുത്തിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെയാണ് BJPക്കകത്തുനിന്ന് ആളെ പിടിക്കാൻ കഴിയുന്നിടത്തോളം പാലക്കാട് പിന്നെ മുനിസിപ്പാലിറ്റിയിലെ കിട്ടുന്നിടത്തോളം കൗൺസിലർമാരെ ആകർഷിക്കുക, പുതിയ അവരുടെ ഭാഗത്തേക്ക് കൊണ്ടുവരിക, ഭരണം മാറ്റിമറിക്കുക എന്നുള്ള ഒരു ലെവലിലേക്ക് നീങ്ങാനൊക്കെ ഉള്ള ഒരു നീക്കം സന്ദീപ് വാര്യരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. കാരണം അതാണ് സന്ദീപ് വാര്യര് അസംതൃപ്തരായി നിൽക്കുന്ന എല്ലാ BJPക്കാരെയും ബന്ധപ്പെടുകയാണ്. ഇന്നിപ്പോ ഏറ്റവും കൂടുതൽ സംഭവിച്ചിരിക്കുന്നത് നമ്മുടെ വയനാട്ടിലെ മുൻ BJP president PK മധുവിനെ സന്ദീപ് വാര്യർ ബന്ധപ്പെട്ടു എന്ന് പറഞ്ഞു.
വയനാട് ജില്ല
അദ്ദേഹം ഇപ്പം പറയുന്നുണ്ടല്ലോ, ഞാൻ സന്ദീപ് വാര്യരുമായിട്ട് സംസാരിച്ചു, ഞാൻ താമസിക്കാതെ തന്നെ ഏതെങ്കിലും ഒരു പാർട്ടിയിലേക്ക് പോകും എന്നുള്ള മട്ടിലാണ്. അതിന്റെ ആ സംസാരത്തിന്റെ ടോൺ കേൾക്കുമ്പോൾ മനസ്സിലാകുന്നത് കോൺഗ്രസിലേക്ക് വരാനായിട്ട് മധു താല്പര്യപ്പെടുന്നു, അല്ലെങ്കിൽ മധു അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നു.
BJPക്ക് ഇപ്പോഴാണ് ഈ സന്ദീപ് വാര്യർ ഒരു ചെറിയ മീനല്ലെന്ന് മനസ്സിലാക്കിയത്.
തീർച്ചയായിട്ടും സന്ദീപ് വാര്യരെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു എന്താ പറയുക, നമ്മൾ പറയത്തില്ലേ, ഒരു പാർട്ടിക്കകത്ത് ഉണ്ടാക്കാൻ പോകുന്ന ചില ചെറിയ പ്രശ്നങ്ങൾ അത് ഏത് തരത്തിലാണെന്ന് കണ്ടറിയുമ്പോഴേ അറിയത്തുള്ളൂ. ചിലര് മലയാളത്തിൽ പഴഞ്ചൊല്ലുണ്ടല്ലോ, അറിയാത്ത പിള്ള ചൊറിയുമ്പോ അറിയുമെന്ന് പറയുന്നത് എന്ന് പറയുന്ന പോലെ സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ. സന്ദീപ് വാര്യരെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തതിന്റെ ദുരന്തം ഇനി വരാനിരിക്കുന്ന ദിവസങ്ങൾ സംഭവിക്കും എന്നുള്ളതാണ് ഈ നൽകുന്ന സൂചനകൾ. നമ്മളൊന്നും കാണാത്ത തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമാണ് കോൺഗ്രസ്, കേരളത്തിലെ കോൺഗ്രസ് ഇപ്പൊ നടത്തുന്നത്. അവരെനിക്ക് തോന്നുന്നത് ഇത് വരാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ മുൻനിർത്തിക്കൊണ്ടുള്ള കോൺഗ്രസിന്റെ അടിത്തറ വിപുലമാക്കുകയും കഴിയുന്നിടത്തോളം ആൾക്കാരെ BJPയെ, കാരണം BJPക്ക് വോട്ട് കൂടുന്നു എന്നുള്ളത് കോൺഗ്രസിനെ അസ്വസ്ഥപ്പെടുന്നുണ്ട്. ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പോലും കോൺഗ്രസിന്റെ വോട്ട് കുറഞ്ഞിട്ടില്ലെങ്കിൽ പോലും BJP അവരുടെ വോട്ട് വിഹിതം കൂട്ടിയിട്ടുണ്ട്. പ്രത്യേകിച്ച് CPM-നകത്തു നിന്ന് ഈഴവ സമുദായത്തിൽ നിന്നും മറ്റു ഭൂരിപക്ഷ സമുദായങ്ങളിൽ നിന്നും ഒഴുക്കുണ്ട് എന്നുള്ളൊരു ഫീല് നമ്മുടെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ കാണാറുണ്ട്.
ഭൂരിപക്ഷ വോട്ട്.
അപ്പൊ അത് congress ഭയപ്പെടുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിനെ ഒന്ന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി സന്ദീപ് വാര്യരെ പോലുള്ള ഒരാളെ കിട്ടുവാണെങ്കിൽ അത് ഉപയോഗിക്കുക എന്നുള്ളൊരു തന്ത്രം തന്നെയാണ് AICCയുടെ അനുമതിയോടുകൂടി തന്നെ നടക്കുന്നത്. പിന്നെ എപ്പോഴും നമ്മൾ പറയാറില്ലേ, അടുത്തവൻ അകലുമ്പോഴും അകന്നവൻ അടുക്കുമ്പോഴും സൂക്ഷിക്കണമെന്ന് പറയുന്നത്. കാരണം ഈ BJP പാളയത്തിൽ ഉണ്ടായിരുന്ന BJPയുടെ തന്ത്രങ്ങളെ കുറിച്ച് ഏകദേശം ഒരു ധാരണയുള്ള ഒരാളാണ് പുറത്തേക്ക് പോയിരിക്കുന്നത്. അയാൾ അത്ര നിസ്സാരനൊന്നുമല്ല. അപ്പൊ ഞാൻ നിസ്സാരനല്ല എന്ന് പ്രൂവ് ചെയ്യാനുള്ള ഒരു ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. പുറത്ത് പോയി പുതിയായിട്ട് താവളത്തിൽ പോയി അദ്ദേഹത്തിന് ശക്തി എന്താണെന്ന് അവരെ കൂടെ ബോധ്യപ്പെടുത്താൻ കിട്ടുന്ന ഒരു ചാൻസ് ആണ്. അത് സന്ദീപ് വാര്യർ അത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്നു എന്ന് വേണം കരുതാൻ. ആ നീക്കങ്ങൾ ഏതാണ്ട് ഫലവത്തായാൽ സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയ ഗ്രാഫ് മുന്നോട്ട് പോകാൻ തന്നെയാണ് സാധ്യത കൂടുതലുള്ളത്.
സ്വാഭാവികമായിട്ട് ഈ സുരേന്ദ്രനെ എതിർത്ത് നിന്നതുകൊണ്ട് തന്നെ സന്ദീപ് വാര്യറിന് കൃത്യമായി അറിയാം പാർട്ടിക്കുള്ളിൽ സുരേന്ദ്രന്റെ എതിർപക്ഷത്ത് നിൽക്കുന്ന ആരൊക്കെയാണ്, അസംതൃപ്തർ ആരൊക്കെയാണെന്ന്. അപ്പൊ അത് വെച്ചിട്ട് വളരെ എളുപ്പത്തിൽ സമീപിക്കാം നേതാക്കളെ.
തീർച്ചയായിട്ടും. അതായത് നോക്കിയേ, congress ഒരു പതിവില്ലാത്ത ഒരു ടാക്ടിക്സ് ആണ് ഇപ്പൊ ഉപയോഗിച്ചിരിക്കുന്നത്. കേരളത്തിലെ സമയം കേരളത്തിൽ അങ്ങനെ നമ്മുടെ ഈ മൂന്ന് മുന്നണികളും ഓടി നടന്ന് ആൾക്കാരെ ചാക്കിൽ കയറ്റുക എന്ന് പറയുന്ന ഒരു പ്രവണതയൊന്നും വന്നിട്ടില്ല. ആരെങ്കിലും വിട്ടുപോവുകയാണെങ്കിൽ അവരെ സ്വീകരിക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് ചാക്ക് കൊണ്ട് നടന്ന് വരുന്നവരെ എല്ലാം ഇങ്ങ് പിടിച്ചു കയറ്റുക, വടക്കേ ഇന്ത്യയിലേക്ക് നടക്കുന്ന പോലെ ഗവൺമെന്റിനെ മറിച്ചിടുക, പുതിയ ഗവൺമെന്റ് ഉണ്ടാക്കുന്നതിന് ചാക്കുമായിട്ട് നടന്ന ആളെ എതിർ പാർട്ടികളിൽ നിന്ന് ആളെ, അങ്ങനൊന്നും ഒരു പ്രവണത കേരളത്തിൽ ഇതുവരെ ഒന്നുമില്ല. പക്ഷേ ഇവിടെ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത് പറഞ്ഞാൽ സന്ദീപ് വാര്യർ വന്നതിന്റെ ഒരു റിയാക്ഷൻ കോൺഗ്രസ്സുകാർക്കിടയിൽ ഉണ്ടായിട്ടുണ്ട്. BJP എന്ന് പറയുന്ന ഒരു പാർട്ടി അങ്ങനെ ഇരുമ്പ് കോട്ടയൊന്നും അല്ല, അകത്ത് കയറി ആളിനെ പിടിക്കാം എന്നൊരു തോന്നല് കോൺഗ്രസ്സുകാർക്ക് ഉണ്ടായിട്ടുണ്ട്. തന്നെയല്ല, കോൺഗ്രസിന്റെ ഒരു കൾച്ചറാണ് ഇപ്പൊ ഇവിടെ BJP കാണിക്കുന്നത്. അതായത് നേതൃത്വത്തിനെതിരെ പരസ്യമായി ചീത്ത വിളി. അത് വളരെ ഓപ്പണായിട്ട് പറയാൻ അവർക്ക് മടിയില്ല. കേഡർ പാർട്ടി എന്നുള്ള സ്വഭാവമൊക്കെ വിട്ടിട്ട് അവർ നേതൃത്വത്തെ പരസ്യമായി വെല്ലുവിളിക്കുകയാണ്. ഇതിലൂടെ നമ്മൾ കോൺഗ്രസിലാണ് അത് കണ്ടിട്ടുള്ളത്. നേതൃത്വം KPCC president ആയാലും AICC president പോലും പരസ്യമായി വെല്ലുവിളിക്കുകയും അവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കുകയൊക്കെ ചെയ്യുന്ന കോൺഗ്രസിന്റെ ഒരു കൾച്ചറാണ്. ആ congress കൾച്ചറാണ് ഇപ്പൊ BJPക്കകത്തേക്ക് കയറിയിരിക്കുന്നത്. അതായത് ഒരു പാർട്ടി വിത്ത് ഡിഫറന്റ് എന്നൊക്കെയായിരുന്നു ആദ്യം പറഞ്ഞുകൊണ്ടത്. അതൊന്നും അല്ല എന്നിപ്പോ അവര് പ്രൂവ് ചെയ്തു. അതുകൊണ്ടാണ് ഇന്നലെ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞത് BJP ഒരു അലവലാതി പാർട്ടിയാണ്. അതായത് ഈ ആ ലെവലിലേക്ക് BJP പോയി എന്നുള്ളതാണ് BJPയെ പിന്തുണയ്ക്കുന്ന ഒരു പ്രധാനപ്പെട്ട സമുദായ നേതാവ് പോലും പറയേണ്ടി വന്നെങ്കിൽ BJPക്ക് അത്തരത്തിലുള്ള അന്തർഛിദ്രങ്ങൾ നടക്കുന്നു എന്നുള്ളതാണ് തെളിവ്. പിന്നെ ഇടക്കാലത്ത് BJPക്ക് അകത്തേക്ക് പോകാൻ പലരും താല്പര്യം കാണിച്ചിരുന്ന, അപ്പൊ അത് ഇല്ലാതാവുന്നു. കാരണം BJPക്കകത്ത് തമ്മിലടിയാണെന്ന് ഫീൽ വന്നു കഴിഞ്ഞാൽ പിന്നെ BJPക്കകത്ത് ആരും പോകില്ല. പിന്നെ ഈ നേതൃത്വത്തിന്റെ സ്വഭാവം ഏതാണ്ട് എക്സ്പോസ്ഡ് ആയി കഴിഞ്ഞു കേരളത്തിൽ. അതായത് ഇവരെ കൊണ്ട് പല കാര്യങ്ങളും നടത്തിയെടുക്കാൻ ഒന്നും കഴിയുന്നതല്ല. രാഷ്ട്രീയം ഇവർക്ക് ഒട്ടും വഴങ്ങുന്നില്ല. രാഷ്ട്രീയം ഇവർക്ക് സംസാരിച്ച് ജനങ്ങളുടെ ഇടയിലേക്ക് കയറാൻ, പിന്നെ പ്രത്യേകിച്ച് ജനങ്ങളുടെ ഇഷ്യൂസ് ഒന്നും ടേക്കപ്പ് ചെയ്യുന്നതിൽ ഈ പാർട്ടി ഒരു തരത്തിൽ പോലും മുന്നോട്ട് വരാറുമില്ല. വടക്കേ ഇന്ത്യയിലെ പറയുന്ന പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും മാത്രമാണ് ഇവിടെ എഴുന്നള്ളിക്കുകയൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് കേരളത്തിലെ ഈ പ്രധാനപ്പെട്ട രണ്ട് മുന്നണികളോട് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അതിൻ്റെ ഇടയിലാണ് ഈ അന്തഛിദ്രം ഇങ്ങനെ മൂർച്ഛിച്ചു വരുന്നത്. അപ്പോൾ സന്ദീപ് വാര്യരെ എഴുതി തള്ളാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റായി പോയി, അല്ലെങ്കിൽ അത് മണ്ടത്തരമായി പോയി എന്നൊരു തോന്നലിലേക്കാണ് ഇപ്പൊ കാര്യങ്ങൾ പോകുന്നത്.
ഈ BJPക്ക് എല്ലാ കാലത്തും ഈ കരുത്തെന്ന് പറയുന്ന RSSന്റെ ഒരു ഇത് സപ്പോർട്ടാണ്. ഇപ്പൊ ഈ കേരളത്തിൽ ഇത്രയും വലിയ പ്രതിസന്ധികൾ നേരിട്ടിട്ടും എന്തുകൊണ്ടാണ് RSS ഇതിലൊന്നും ഇടപെടാത്തോ, ഒരു RSSന്റെ ഒരു നീക്കം ഉണ്ടാവുന്നില്ല എന്ന് പറഞ്ഞു?
അത് ഈ അടുത്ത കാലത്താണ് RSSിനകത്തുനിന്ന് ചുമതല ഉണ്ടായിരുന്ന സുഭാഷ് എന്ന് പറയുന്ന RSSന്റെ ചുമതലക്കാർ, സംഘടനാ ചുമതല ഉണ്ടായിരുന്ന ആ വ്യക്തിയെ അവർ പിൻവലിച്ചു. അതിനുശേഷം പുതുതായിട്ട് പിന്നെ ആരെയും നിയമിച്ചിട്ടില്ല. പക്ഷെ സന്ദീപ് വാര്യർ പോകുന്നു അല്ലെങ്കിൽ പാർട്ടി നേതൃത്വമായിട്ട് ഇടഞ്ഞു നിൽക്കുന്ന സമയത്താണ് RSSന്റെ മുതിർന്ന നേതാവായ ജയകുമാർ പോയി അദ്ദേഹത്തെ വീട്ടിൽ പോയി കാണുകയും സംസാരിക്കുകയും ചെയ്തത്. അപ്പൊ RSSന്റെ സന്ദീപ് വാര്യരുടെ പൊട്ടൻഷ്യൽ എന്താണെന്ന് മനസ്സിലായത് കൊണ്ട് തന്നെയാണല്ലോ BJP നേതൃത്വം ആരും പോയി ഒരു തരത്തിലുള്ള പിന്നെ ചർച്ചകളൊന്നും നടത്താതിരുന്ന സമയത്ത് RSS പോയത് അതുകൊണ്ട് തന്നെയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു പൊട്ടൻഷ്യൽ മനസ്സിലാക്കി കൊണ്ട് തന്നെയാണ് അവര് ഇടപെടാനൊക്കെ ശ്രമിക്കുകയും ചെയ്തത്. അപ്പൊ ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്, ഈ RSS പതിവ് പണ്ടത്തെ പോലെ ഇത്തരം BJPയുടെ സംഘടനാ കാര്യങ്ങളൊന്നും ഇടപെടുന്നുമില്ല. പിന്നെ തന്നെയല്ല, RSSന്റെ പിടിയിൽ ഒതുങ്ങാത്ത ലെവലിലേക്കാണ് BJPയുടെ നേതൃത്വം പോകുന്നു എന്നുള്ളൊരു പൊതുവെ ഒരു സംസാരമൊക്കെ ഉണ്ട്. അതൊക്കെ തന്നെയാണ് സൂചിപ്പിക്കുന്നത്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇന്നലെ തന്നെ K സുരേന്ദ്രന്റെ പത്രസമ്മേളനത്തിൽ അത് മൊന വെച്ചുള്ള പല സംസാരങ്ങളുമായിരുന്നു. വി മുരളീധരൻ പ്രസിഡന്റായിരുന്ന സമയത്ത് പിറവത്ത് 2000 വോട്ടല്ലേ കിട്ടിയത്, അതുപോലെ തന്നെ പല ഉപതെരഞ്ഞെടുപ്പുകളൊന്നും കിട്ടിയില്ല, അപ്പൊ അദ്ദേഹം രാജിവെച്ചില്ലല്ലോ എന്നൊക്കെ പറയുന്നത് അകത്ത് തികട്ടി വരുന്ന പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ചില അസ്വസ്ഥതകളും അസംതൃപ്തിയുമാണ് ഈ പുറത്തേക്ക് വരുന്നത്. അതൊരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം എത്ര കണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്നുള്ളത്.